എല്ലാവർക്കും ഇവിടെ ഇല്ല, അത് ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞില്ല ചെറുക്കാ. എങ്ങനെയുണ്ട്? ആണോ?
എല്ലാവർക്കും Its-me--sikha എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ കാണിച്ച ഒരു വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ നവ്യ ചേച്ചിയും മകനും തിയേറ്ററിൽ വെച്ച് അവിചാരിതമായിട്ട്, അതായത് സർപ്രൈസായിട്ട് കണ്ടുമുട്ടിയ കുറച്ച് നിമിഷങ്ങളുടെ കുറച്ച് പോർഷൻ, ഒരു വീഡിയോയുടെ ഒരു പോർഷനാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഒക്ടോബർ 17-ാം തീയതി റിലീസായ പാതിരാത്രി എന്ന സിനിമ നവ്യ ചേച്ചി അഭിനയിച്ചതാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, അറിയാമല്ലോ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പോൾ അത് കാണാനായിട്ട് ചേച്ചി തിയേറ്ററിൽ പോയപ്പോൾ സിനിമ കണ്ട് കഴിഞ്ഞപ്പോൾ അതേ തിയേറ്ററിൽ തന്നെ ചേച്ചിയുടെ മകനും ഫ്രണ്ട്സും എല്ലാവരും കൂടിയുള്ള കാര്യം സിനിമ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് ചേച്ചി അറിയുന്നത്. അപ്പോൾ അവിടെ വെച്ച് സർപ്രൈസായിട്ട് മകനെ കണ്ടതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൻ്റെ കുറച്ച് ആ ഒരു നിമിഷങ്ങളാണ് ഞാനിവിടെ കുറച്ച് ആ പോർഷൻ അവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ താഴെ വന്ന കുറേ കമൻറ്റുകളാണ് കേട്ടോ. അത് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ്സ്, പോസിറ്റീവ്സും ഉണ്ട് നെഗറ്റീവ്സും ഉണ്ടല്ലോ. അപ്പം ഇപ്പോൾ നെഗറ്റീവ്സായിട്ട് വന്ന കമൻറ്റുകളാണ്, അമ്മ അറിയാതെയാണോ അപ്പം മകൻ പോകുന്നത്, അല്ലെങ്കിൽ അവൻ അത് അതിനകത്ത് മകൻ പറയുന്നുണ്ട്, അപ്പം നവ്യ ചേച്ചി ചോദിക്കുന്നുണ്ട്, നീ മാളിലാണ് പോവാന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് നീ ഇങ്ങോട്ടാണോ വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ചോദിക്കുന്നത് മാത്രം എടുത്തിട്ട് കുറേ ആളുകൾ നെഗറ്റീവ്സ് കമൻസ് അതിനകത്ത് പറയുന്നതാണ്, അമ്മ അറിയാതെയാണോ അപ്പം മകൻ പോകുന്നത് എന്നൊക്കെയുള്ളത്. അപ്പം അമ്മയോട് ഒരു സ്ഥലത്ത് പറഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് പോകുന്നു എന്നൊക്കെ പറയുന്ന കുറേ നെഗറ്റീവ് കമൻസുകളൊക്കെ ഞാൻ കണ്ടു കേട്ടോ അതിൽ. എന്നിട്ട് എല്ലാവരെയും തൂക്കി, മോനെ നമ്മളെ പിടിച്ചടാ, തൂക്കിയടാ, മൊത്തത്തോടെ തൂക്കിയടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാത്ത കമൻസുകളൊക്കെ ഇടുന്നത്? അവർ അമ്മയും മകനും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ചിലപ്പോൾ അവൻ അവൻ്റെ അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ആ കുട്ടി അവിടെ ചെന്നത്. പറയാതെ കൊണ്ട് വേറെ സ്ഥലത്താണ് പോകുന്നതെന്ന് പറഞ്ഞിട്ട് അമ്മ പോയി അതേ തിയേറ്ററിൽ അവൻ ഒരു സർപ്രൈസ് കൊടുക്കാനായിരിക്കും ചെന്നത്, നമുക്കറിയത്തില്ല. പിന്നെ നമ്മൾ എന്തിനാണ് ഈ അറിയാത്ത കാര്യങ്ങളെപ്പറ്റി വെറുതെ നെഗറ്റീവ്സ് അടിക്കുന്നത്? അവർക്ക് എന്തായാലും അവിടെ വെച്ച് സർപ്രൈസായിട്ട് മകനെ കണ്ടതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ്, ആ ഒരു അമ്മയുടെ മുഖത്ത് കാണാൻ പറ്റുന്ന ആ ഒരു സന്തോഷം, അതൊക്കെ പോരെ നമുക്ക്. നമ്മളെന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്കൊക്കെ ആവശ്യമില്ലാത്ത രീതിയിലേക്ക് ചിന്തിച്ചൊക്കെ പോകുന്നത്? അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഞാനും ഒരു അമ്മയാണ്. അപ്പോൾ നമുക്കത് കണ്ടപ്പോൾ പേഴ്സണലായിട്ട് വളരെ ഒരു സന്തോഷം തോന്നി. കാരണം അവരുടെ അമ്മയുടെ മകൻ്റെയും മുഖത്തുള്ള ആ ഒരു സന്തോഷം, മകൻ കൊടുത്ത സർപ്രൈസിൽ ശരിക്കും അമ്മ ഞെട്ടിപ്പോയി. ആ ഒരു മൊമെൻറ്റ്സ് അതൊക്കെ ഒരു നമുക്ക് പറയാൻ പറ്റത്തില്ല, അത്രയും വിലമതിക്കാനാവാത്ത മൊമെൻറ്റ്സുകളായിരിക്കും.
അടിപൊളി ക്ലൈമാക്സ് സീനായിരുന്നു. നമ്മളാരും പ്രതീക്ഷിച്ചില്ല അത്. ഓ, എനിക്ക് കുളിരിറങ്ങി എന്റെ മോനെ. ആ സത്യമായിട്ടും അടിപൊളിയായിരുന്നു.
ഓ സായി, ആദ്യമായിട്ടൊരു നല്ല അഭിപ്രായം.
അല്ല, ആക്ച്വലി.
Thank you.